M a Yusuf അലിക്ക് എന്താണ് സംഭവിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രചരണങ്ങൾ നടക്കുകയാണ്. ma yousuf ali പെടാൻ പോവുകയാണ്, അഥവാ ഒരു കുരുക്കിലേക്ക് ma yousuf ali കടന്നു പോവുകയാണ്. ma yousuf അലിയെ കുടുക്കാൻ ഒരു കുരുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ആ കുരുക്കിലേക്ക് ma yousuf ali കടന്നു പോകുമ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയ സാമ്രാജ്യവും ആ കുരുക്കിൽ പെടും എന്നുള്ളതാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യവസായിയുടെ കീഴിലുള്ള എല്ലാ സംരംഭങ്ങളും ഇല്ലാതാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറച്ച് സമയമെടുക്കുമെന്നുള്ളതാണ് ചില ആളുകൾ പറയുന്നത്. അങ്ങനെ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ. ma yousuf അലിക്ക് ഇനി ഈ രാജ്യത്ത് പ്രവർത്തിക്കണം എന്നുണ്ട് എങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട് എന്നുള്ള രീതിയിൽ വ്യാപകമായിട്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ. നോക്കുക, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഒരു വ്യവസായിയാണ് യൂസഫ് അലി. ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള അഞ്ച് വ്യവസായികളുടെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു പേര് യൂസഫ് അലിയുടേതായിരിക്കും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വ്യവസായികളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അഞ്ചിലൊന്ന് യൂസഫ് അലി ആയിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും ധനികരായിട്ടുള്ള വ്യവസായികളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ അഞ്ചിലൊന്നും യൂസഫ് അലി ആയിരിക്കും. ഇന്ത്യയിലെ മന്ത്രിമാരോട്, ഇന്ത്യയിലെ ജനപ്രതിനിധികളോട്, എല്ലാ പാർട്ടികളിലെയും എല്ലാ ആളുകളോടും ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആൾ ആരാണ്, വ്യവസായി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പേരുടെ കൂട്ടത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്ഥാനത്ത് അഥവാ അദാനിക്കൊപ്പം യൂസഫ് അലി ഉണ്ടാക്കും. ഒരു സംശയം വേണ്ട. അത്രത്തോളം സ്വാധീനമുള്ള ഇന്ത്യയിലെ ഒരു വ്യവസായിയാണ്. ഒരു ഒരു കാര്യം തന്നെ എടുത്തു നോക്കിയാൽ മതി. അതായത് യോഗി ആദിത്യനാഥ് അങ്ങനെ ആരുടെയും മുന്നിൽ മെരുകുന്ന ഒരാളല്ല. പൊതുവെ സംഘപരിവാരുമായി ബന്ധപ്പെട്ട, ബി ജെ പിയുമായി ബന്ധപ്പെട്ട, ആർ എസ് എസുമായി ബന്ധപ്പെട്ട ആളുകളോട് മാത്രം അടുത്തു പോകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. പക്ഷെ ആ യോഗി ആദിത്യനാഥ് ma yousuf അലിയെ തോളോട് തോള് ചേർത്ത് വെക്കുന്നു. ma yousuf അലിക്ക് ലുലു മാൾ എന്ന് പറയുന്ന ഒരു വലിയ മാള് തുടങ്ങാനുള്ള സ്ഥലം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിൽ യോഗി മുന്നിട്ട് നിൽക്കുന്നു. പിന്നീട് അവിടെ ഒരു പ്രശ്നം വരുമ്പോൾ ലുലു മാളിന് അനുകൂലമായിട്ട് യോഗി ആദിത്യനാഥിന്റെ സർക്കാർ മുന്നോട്ട് വരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കാഴ്ച യു പിയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത് യൂസഫ് അലിയുടെ ചില എന്താ പറയുന്ന അത്രത്തോളം വരുന്ന ഒരു സ്വാധീനം കൊണ്ട് തന്നെയാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ടാക്കും യോഗിയുടെ യു പിയിലടക്കം സ്വാധീനം ചെലുത്താൻ പറ്റിയ യൂസഫ് അലിക്ക് കേരളത്തിൽ എത്രത്തോളം സ്വാധീനം ഉണ്ടാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു പെർസെൻറ്റേജ് ഒന്നുമില്ല, അത്ര തന്നെ. കാരണം എല്ലാ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കായെങ്കിലും ലീഗുകാർക്കായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ബി ജെ പിക്കാർക്കായി കഴിഞ്ഞാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായി കഴിഞ്ഞാലും യൂസഫ് അലി അത്യാവശ്യമാണ്. അതുകൊണ്ട് യൂസഫ് അലി അങ്ങനെ ചൊറിയാൻ പോകാറില്ല. എന്നാൽ നിലവിൽ യൂസഫ് അലിക്കെതിരെ വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഇ ഡി യൂസഫ് അലിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇ ഡിയുടെ കുരുക്കിലേക്ക് യൂസഫ് അലിയെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഇത് വ്യാപകമായിട്ട് പ്രചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അത് മാത്രമല്ല, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു നേതാവ്, അയാൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് എന്ന് പറയുന്നത് ഗവർണർ ഈ മാസം കേരളത്തിലേക്ക് വരികയാണ്. ഗവർണർ അല്ല, രാഷ്ട്രപതി. രാഷ്ട്രപതി ഈ മാസം കേരളത്തിലേക്ക് വരികയാണ്. അപ്പൊ അങ്ങനെ രാഷ്ട്രപതി വരുന്ന സമയത്ത്, ദ്രൗപദി മുർമു വരുന്ന സമയത്ത് ഹയാത്ത് റെസിഡൻസിയിലാണ് ദ്രൗപദി മുർമു താമസിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ ഈ പറയപ്പെടുന്ന പോസ്റ്റിലൂടെ ഇയാൾ വ്യക്തമാക്കുന്നു. അയാൾ പറയാണ്, രണ്ട് പ്രാവശ്യം ഇ ഡി നോട്ടീസ് കൊടുത്ത യൂസഫ് അലിയുടെ കീഴിലുള്ള ഈ ഹയാത്ത് റെസിഡൻസിയിലേക്ക് എന്തിനാണ് ഗവർണർ വരുന്നത്? അതൊരു തെറ്റായ സന്ദേശമല്ലേ എന്നുള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ ഈ ഒരു പോസ്റ്റിന് പിന്നാലെയാണ് ചർച്ചകളുടെ തുടക്കം. എന്നാൽ ഈ പോസ്റ്റ് ശരിയാണോ, അങ്ങനെ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുമ്പോൾ ഒന്നിലും ഒരു വ്യക്തതയില്ല. അന്വേഷണ ഏജൻസികളാണ് എങ്കിൽ പോലും ഈ വിഷയത്തിൽ ഇതുവരെ ഒരു വ്യക്തത തന്നിട്ടുമില്ല. അതായത് അവരാരും ഔദ്യോഗികമായിട്ട് ഈ ഒരു വിഷയം പുറത്തുവിട്ടിട്ടില്ല എന്ന് ചുരുക്കം. നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തതയില്ല. അതായത് ഇ ഡി ഈ പറയുന്ന യൂസഫ് അലിക്കെതിരെ ഒരു കരുനീക്കം നടത്തിയ നടത്തുകയോ അങ്ങനെയുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളോ കാര്യങ്ങളോ ഇല്ലാത്ത സമയത്ത് കേവലം ഈ പറയപ്പെടുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയും പറയപ്പെടുന്ന ഒരു സംഘടനയുടെ ഒരു നേതാവിന്റെ പോസ്റ്റിൽ നിന്നാണോ ഇത് തുടക്കം എന്നുള്ളതാണ് ചർച്ചാ വിഷയമായിട്ടുള്ളത്. നമുക്കൊരു കാര്യം അറിയാം, എന്തുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന യൂസഫ് അലി ഇത്രയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള സ്വാധീനം കൊണ്ടൊന്നുമല്ല. അദ്ദേഹം കേവലം ഒരു കമ്പനി കൊടുക്കേണ്ട ചാരിറ്റി ഫണ്ടിനപ്പുറത്ത് അദ്ദേഹം ചെയ്ത ചില മൂല്യങ്ങളുള്ള ചില സഹായങ്ങളുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമായ ഘട്ടത്തിൽ എന്നും താങ്ങും തണലുമായിട്ട് നിന്നിട്ടുള്ള നന്മ മരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് യൂസഫ് അലി. അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ, അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തികളൊക്കെ മാതൃകാപരമാണ്. മറ്റുള്ള വ്യവസായികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ, അത് തൊഴിലാളികളോടുള്ള ഇടപെടലുകളാണ് എങ്കിൽ പോലും അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള യൂസഫ് അലിയുടെ സമീപനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനുള്ള കാരണം. അതല്ലെങ്കിൽ ഈ ആദ്യം പറഞ്ഞതുപോലെയുള്ള ഈ സ്വാധീനമൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള യൂസഫ് അലിക്ക് ഇ ഡിയുടെ ഒരു കുരുക്ക് വരുമ്പോൾ അത് ഏവരെയും പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം യൂസഫ് അലിയെ ഏതെങ്കിലും രീതിയിൽ പൂട്ടുമോ? നരേന്ദ്രമോദിയുമായും അമിത്ഷയുമായിട്ട് അടുത്ത ബന്ധമുള്ള യൂസഫ് അലിയെ ഇ ഡി പൂട്ടുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം അങ്ങനെയൊന്നും സംഭവിക്കുമോ? കാരണം മോദിയുടെ ഇഷ്ടക്കാരൻ, അമിത്ഷ അമിത്ഷായുടെ ഇഷ്ടക്കാരനായിട്ടുള്ള യൂസഫ് അലിക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുമോ? ഒരിക്കലും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. കാരണം അങ്ങനെ വരാനേ സാധ്യതകളില്ല. പക്ഷേ ഇവിടെ അങ്ങനെ വരുന്നുണ്ട് എന്നുള്ള സൂചനകൾ പറയുമ്പോൾ ഒന്നിലും ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ യൂസഫ് അലിക്ക് ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന വാർത്ത ഒരിക്കലും സ്ഥിരീകരിക്കാനാകില്ല.
കാരണം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗികപരമായിട്ടുള്ള ഒരു റിപ്പോർട്ടുകളുമില്ല. ഏറ്റവും എടുത്തു പറയേണ്ടത് അന്വേഷണ ഏജൻസികൾ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള മറുപടികൾ നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ ഈ വാർത്തകൾ ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ പോസ്റ്റിന് പിന്നാലെ വന്നതാണ്. കാരണം ഈ പറയപ്പെടുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവിന്റെ പോസ്റ്റിനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളടക്കം ഇത് വാർത്തയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഒന്നോ രണ്ടോ ദേശീയ മാധ്യമങ്ങൾ. എന്തായാലും യൂസഫ് അലി യൂസഫ് അലിയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളൊക്കെ ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത വാർത്തകളായതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ ഊഹാപോഹ കച്ചവടക്കാരിൽ നിന്ന് വന്നിട്ടുള്ള വാർത്തകളായിരിക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ വിഷയത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ അദാനിയൊക്കെ ആ ബലൂൺ കച്ചവടത്തിലൂടെ, അതായത് ഊതി വീർപ്പിച്ച കുറച്ച് കാര്യങ്ങളെ കാണിച്ചിട്ട് കച്ചവടം ചെയ്യുന്ന സമയത്ത് യൂസഫ് അലി ക്ലിയർ ആയിട്ടുള്ള അഡ്രസ്സ് ചെയ്തിട്ടുള്ള ബിസിനസ്സാണ് നടത്തുന്നത്. അതായത് ഇന്ന സ്ഥാപനം, അതൊക്കെ ഇന്ത്യ രാജ്യത്താണെങ്കിലും ഇനി വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിലും, ഇപ്പോൾ അറബ് രാജ്യങ്ങളിലാണെങ്കിലും യൂസഫ് അലിക്ക് വലിയ സ്വാധീനമുണ്ട്. അവിടെയൊക്കെ ആണെങ്കിൽ പോലും യൂസഫ് അലി ഒരു മാർക്കിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ പുറത്തു നിന്ന് ഒരാൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇയാളുടെ സാമ്രാജ്യം വലുതാണ് എന്നുള്ളത്. ഇപ്പോ മറ്റുള്ള രാജ്യങ്ങളിൽ ഈ മൊറീഷ്യസ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ പറയപ്പെടുന്ന അദാനി നടത്തിയത് കേവലം ഊതി വീർപ്പിച്ച ചില കമ്പനികൾ, പേപ്പർ കമ്പനികൾ മാത്രമാണ്. പുറമേയുള്ള ദൃഷ്ടിയിൽ കുറച്ച് കമ്പനികളുണ്ട് എന്നുള്ളത് മാത്രമാണ്. പക്ഷേ യൂസഫ് അലിയുടെ സാമ്രാജ്യം അങ്ങനെയല്ല. യൂസഫ് അലി ക്ലിയർ ആയിട്ടുള്ള അഡ്രസ് ചെയ്തിട്ടുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലാണെങ്കിലും ഓരോ രാജ്യങ്ങളിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ബിസിനസ് അദ്ദേഹം പച്ചക്ക് തുറന്ന് കാണിക്കുന്നുണ്ട്. ആ ബിസിനസ് സാമ്രാജ്യം എന്ന് പറയുന്നത് അത്ര ചെറുതല്ല. അപ്പൊ അങ്ങനെ ഒരു സാമ്രാജ്യത്തിന്റെ ഉടമയായിട്ടുള്ള യൂസഫ് അലി, ഭരണകൂടത്തെ ചൊടിപ്പിക്കാത്ത യൂസഫ് അലി, എല്ലാ ഭരണകക്ഷികളെയും കൂടെ നിർത്തുന്ന യൂസഫ് അലി, അവർക്ക് എല്ലാ സമയങ്ങളിലും ഉപകാരമുള്ള ഒരു വ്യവസായിയാകുമ്പോൾ അയാളെ ചൊടിപ്പിക്കാൻ ഭരണകൂടം തയ്യാറാകുമോ എന്നുള്ള ചോദ്യം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഒരിക്കലുമില്ല എന്നുള്ളത് തന്നെയാണ്. News desk Public Kerala.